السلام عليكم ورحمة الله وبركاته. مرحبا، كيف حالكم؟ عساكم طيبين إن شاء الله. طيب, ഇന്ന് നമ്മൾ ഫാർമസി റിലേറ്റഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പഠിച്ചാലോ? നമുക്ക് കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, ഫാർമസിയിൽ വരുന്ന സാധാരണ കസ്റ്റമേഴ്സ് അല്ല, അല്ലേ? ഒന്നിരിക്കൽ അവർക്ക് ഹേർട്ടതായിരിക്കും, അല്ലെങ്കിൽ അവരുടെ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ റിലേഷന് വേണ്ടിയിട്ടൊക്കെ വന്നതായിരിക്കും. അപ്പോൾ ഇതിനെ എങ്ങനെ നമ്മൾ ഡീൽ ചെയ്യണം? ഒന്ന്, നമ്മൾ ഡീലിങ്ങിൽ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവരോട് പറയുമ്പോൾ അവരുടെ കൾച്ചർ അനുസരിച്ചുള്ള വേർഡ്സ് കൊടുക്കണം. അതിൽ പ്രധാനമാണ് സലാമാത്ത്. സലാമാത്ത്, എല്ലാം ശരിയായിക്കോളും, സുഖായിക്കോളും എന്നൊക്കെയാണ് അവരതിനെ കേൾക്കുന്നത്. സലാമാത്ത് എന്നത് അവർക്ക് ഒരു ടെൻഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസീസോ ആയിട്ട് വരുന്നവരോടോ പറയേണ്ട ഒരു വേർഡാണ് സലാമാത്ത്. ബി കൂൾ, ബി ഹാപ്പി എന്നാണ് മീനിങ്. അത് നമ്മൾ കൊടുത്തിരിക്കണം എന്നുള്ളതാണ്. അതിന് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മെഡിസിൻ കൊടുക്കുവാണ്. മെഡിസിൻ കൊടുക്കുമ്പോൾ അവിടെ കുറേ കാര്യങ്ങളുണ്ട്. ആദ്യം പേഷ്യൻ്റ് വന്നിട്ട് നമ്മളോട് പറയാ, ബില്ലാഹി അതീനി ഹാദദ്ദവ, ഈ മെഡിസിൻ എനിക്കൊന്ന് തരാമോ? അപ്പോഴ് നമ്മളെങ്ങനെ പറയാ? അബ്ഷിർ, അബ്ഷിർ. അത് അവരെ വല്ലാതെ ഹാപ്പിയാക്കുന്ന വേർഡാണ്. താങ്കളുടെ സന്തോഷമാണ് എനിക്ക് വലുത് എന്നുള്ള രീതിയിൽ അവർക്കത് കൊടുക്കുന്നത്. അബ്ഷിർ. അത് ലേഡിയാണെങ്കിലോ അബ്ഷിരി, അബ്ഷിരി, താങ്കൾ സന്തോഷിച്ചു കൊള്ളുക. അതിനുശേഷം ഖുദ് ഹാദദ്ദവ, ടേക്ക് these medicine, ഈ മെഡിസിൻ എടുത്തോളൂ. അല്ലെങ്കിൽ ലേഡിയോട് ഖുദി ഹാദദ്ദവ, ഈ മെഡിസിൻ എടുത്തോളൂ. മറത്തൈൻ യൗമിയൻ, മറ വൺസ്, മറത്തൈൻ ട്വൈസ്, തലാത്ത മറാത്ത് ട്രൈസ്, തലാത്ത മറാത്ത് ത്രീ ടൈംസ്. അപ്പോൾ മറത്തൈൻ യൗമിയൻ, ഡെയിലി രണ്ട് തവണ ആയിട്ട് എടുത്തോളൂ. മറത്തൈൻ യൗമിയൻ. വഹാദ മുദാദ് ഹയവി, വഹാദ മുദാദ് ഹയവി. ഇനി അതിനെ ഷോർട്ടാക്കിയിട്ട് മുദാദ് എന്ന് മാത്രവും പറയും. ആൻറ്റിബയോട്ടിക്, ഇത് ആൻറ്റിബയോട്ടിക് ആണ്. ലാസിം കമ്മിൽ ദൗറ തലാത്ത അയ്യാം, ലാസിം കമ്മിൽ ദൗറ, ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണം. തലാത്ത അയ്യാം ത്രീ ഡേയ്സ്, മൂന്ന് ദിവസത്തെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണം. ഇതേപോലെ ഫാർമസി റിലേറ്റഡിട്ടും അതേപോലെ തന്നെ മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ അധികം വേർഡ്സും പ്രയോഗങ്ങളുമായി മെഡിക്കൽ കോഴ്സ് Arabic യൂണിയിൽ വളരെ ഭംഗിയായി നടക്കുന്നു. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അഷ്കുറുക്കും ജസീല. മഅസ്സലാമ.